മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ കണ്ടു മലനിര, ഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ.
Hey guys, welcome to De Vlogs. എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് പേര് ലോങ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സങ്കടവും സന്തോഷവും എല്ലാം കൂടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ നാട് വിടാൻ പോവാണ് ഗൈസ്. അതിൻ്റെ പാക്കിങ്ങിലാണ്. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ്. ഞാൻ മാത്രമല്ല, ഞാനും അശിയും അമ്മയും ഞങ്ങൾ ഫാമിലിയോടെ നാട് വിടുകയാണ് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഞാൻ റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡിയായി. സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചു. പുലർച്ചെ മൂന്നേ മുക്കാലിനായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എയർപോർട്ടിലേക്ക് ഇറങ്ങി. ഞങ്ങൾ സോറി ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ. ഞങ്ങൾ ഖത്തറിലേക്കാണ് പോകുന്നത്. അവിടെയാണ് എല്ലാവർക്കും ജോലി. അപ്പോൾ അച്ഛനും ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ ഓൾറെഡി അങ്ങോട്ട് പോയി കഴിഞ്ഞു. പിന്നാലെ തന്നെ ഞങ്ങളും പോവുകയാണ്. ആക്ച്വലി ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ഫാമിലി ഒരുപാട് പേരുണ്ടായിരുന്നു. അതൊന്നും ആ സമയത്തൊക്കെ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. പാക്കിങ്ങിൻ്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബിസി ആയപ്പോണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. അവരും ആ സമയത്തൊക്കെ കുറച്ച് ഇമോഷണലായി കേട്ടോ. അവർ പോകുമ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ സമയത്തൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന ഒരു ടൈമായിരുന്നു പാക്കിങ്ങിന്. ഞങ്ങൾ പാക്കിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് രാത്രിയാണ് പാക്കിംഗ് ഒക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. അച്ഛനും അമ്മയൊക്കെ നേരത്തെ പോയത് എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കരിഞ്ഞ് മെഴുകിയേനെ ഇറങ്ങുന്ന സമയത്ത്. അവർ നേരത്തെ പോയി എന്ന് പറഞ്ഞാലൊരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പോകുമ്പോൾ. പിന്നെ ക്രിഷ് ബേബിയൊക്കെ ഉള്ളത് കൊണ്ട് അധികം ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നല്ല ലേറ്റ് ആവുമല്ലോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അവർ നേരത്തെ പോയി. ഇറങ്ങിയിട്ടും ഞങ്ങളിങ്ങനെ ഓരോന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും മറന്നോ മറന്നോ എന്തൊക്കെയോ മിസ്സായതുപോലെയൊക്കെ ഒരു തോന്നലായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ ഹാൻഡ് ബാഗ് ഞാനവിടെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. കുറച്ച് സമയം ഇടുമ്പോഴേക്കും ഷോൾഡർ നല്ല വേദനയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറങ്ങുമ്പോൾ തൊട്ട് മുമ്പേ എടുക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്നായിരുന്നു. അങ്ങനെ എല്ലാം ഓക്കെ, ഞങ്ങളിതാ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ. ഇനി നമുക്ക് ഖത്തറിൽ വെച്ചിട്ട് കാണാം.
മേഘം വാനിലെങ്കിലും ദൂരെ ദൂരെ മാഞ്ഞുവെങ്കിലും താഴെ ആഴിയെത്തുവാ മഴയായി വീണ്ടും പെയ്തിറങ്ങുമേ. ഉലകിതിനോടും പൊരുതിടുമിനി ഞാൻ.
ആക്ച്വലി ഞങ്ങൾ മാർച്ച് എയ്റ്റീൻത്തിനാണ് കേട്ടോ ഖത്തറിലെത്തിയത്. എയ്റ്റീൻത്തിന് മോർണിംഗ് ആയിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. സത്യം പറഞ്ഞാൽ അത് ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഏത് വീഡിയോ ഇനി ഇടണം. കാരണം ഒരുപാട് വീഡിയോസ് പെൻഡിങ്ങിലാണ്, വെഡ്ഡിങ് റിലേറ്റഡ് ആണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലും ഹണിമൂൺ ട്രിപ്പിൻ്റെത് ഒക്കെ പെൻഡിങ്ങിലാണ്. അപ്പോൾ അതൊക്കെ അതിലേത് തൊട്ട് ഇനി ഇട്ട് തുടങ്ങണം എന്നുള്ളതിൻ്റെ കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഖത്തറിലെത്തിയതല്ലേ, അത് നിങ്ങളൊന്ന് അറിയിക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലെത്തി. രാത്രി ആയതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ എയർപോർട്ടിലെത്തി കേട്ടോ. അങ്ങനെ മമ്മീനോടും ഡാഡീനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിനകത്തേക്ക് കയറുവാണ്. മമ്മി ഡാഡി എന്ന് പറഞ്ഞാൽ അമ്മയുടെ ചേച്ചിയും ഹസ്ബൻഡും ആണ് കേട്ടോ. ലഗേജൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ എല്ലാം ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഗേറ്റിലെത്തി. അവിടെ റെസ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ചെറുതായിട്ടൊരു വിശപ്പ് പോലെ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഞാനൊരു ക്യാപ്പച്ചീനോയും ബർഗറുമാണ് വാങ്ങിച്ചത്. അശി ഒരു മൊയ്റ്റോയും പിന്നെ സാൻഡ്വിച്ചുമാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ സമയത്ത് ചുണ്ടിൽ രണ്ട് പുണ്ണുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് കടി എനിക്ക് കഴിക്കാൻ സത്യം പറഞ്ഞാൽ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ടാണ് കഴിച്ചത്. കാരണം വിശപ്പുള്ളതുകൊണ്ട് കഴിക്കാതിരിക്കാനും വയ്യ, ചമയ്ക്കാനും എന്താ സംസാരിക്കാൻ പോലും പറ്റാ അത്രയും വലിയ രണ്ട് പുണ്ണായിരുന്നു കേട്ടോ. എന്തോ ഞാൻ ഉപ്പിലിട്ടത് കഴിച്ചിരുന്നു, അത് കാരണമാണ് വന്നത്. ഇനി മേലാ കഴിക്കില്ല, അത്രയും ഭീകരമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഞങ്ങൾ വീണ്ടും അവിടെ പോയിരുന്നു. കഴിക്കാൻ പോയതുകൊണ്ട് അത്രയും സമയം അവിടെ പോയി കിട്ടി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ബോർഡിങ് സ്റ്റാർട്ടായി. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ഖത്തർ എയർവേസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ്. സത്യം പറഞ്ഞാൽ ഫ്ലൈറ്റിൽ കയറുക എന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും സന്തോഷമുള്ള കാര്യമല്ല കേട്ടോ. ഭയങ്കര ബോറിംഗാണ്. എനിക്ക് തീരെ ഇഷ്ടമല്ല ഫ്ലൈറ്റിലിരിക്കാൻ. കുറച്ച് സമയമൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് നാല് നാലര മണിക്കൂർ ഇരിക്കേണ്ടത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ആകെ എനിക്കിങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ തോന്നും. ഇങ്ങനെ ഇളകാണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്തൊക്കെയോ പോലെ എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അതിനിടയ്ക്ക് അശ എന്നെ പറ്റിച്ചു. ഫ്ലൈറ്റ് പൊങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു വിൻഡോ സീറ്റ് അശിക്കാണ് കിട്ടിയതെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഫ്ലൈറ്റൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബോർഡിംഗ് പാസ് നോക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കായിരുന്നു, എന്നെ പറ്റിച്ചു ഗൈസ്. എന്നിട്ട് എന്താ അഭിനയം, എനിക്ക് തീരെ ഡൗട്ട് അടിച്ചില്ല കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ചുമ്മാ മൂന്ന് പേരുടെയും ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ഇങ്ങനെ തിരിച്ച് മറിച്ച് നോക്കിയായിരുന്നു. അപ്പം കണ്ടതാണ്. ശ്ശേ, എന്തായാലും ഞാൻ വെറുതെ വിട്ടു. പിന്നെ നമുക്കിതേ ബ്ലാങ്കറ്റ് ഉണ്ട്, പിന്നെ ഹെഡ്സെറ്റ് ഉണ്ട്. ആകെ ഒരു സമാധാനം അതാണ് കേട്ടോ. ടി വി ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിൽ ഫിലിംസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി സത്യം പറഞ്ഞാൽ.
ആ ബോറടിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം നോക്കി മൂവീസ് എന്തൊക്കെയാണുള്ളത് ഏതൊക്കെയാണെന്നൊക്കെ നോക്കി. അപ്പം എനിക്ക് നമ്മുടെ പഠാനില്ലേ അത് കണ്ടു. അത് കണ്ടപ്പോൾ കുറച്ച് സമാധാനമായി കേട്ടോ. ആ ബോറടിക്കുകയാണെങ്കിൽ അത് കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. എനിക്കിങ്ങനെ കുറച്ച് സംസാരിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ബോറടിക്കാതെ ഒപ്പിച്ചങ്ങ് പോവാം. ബട്ട് ഇങ്ങനെ ഉറങ്ങ സംസാരിക്കുകയും ചെയ്യാതെ ഉറങ്ങുമ്പോഴാണ് എനിക്കാണെങ്കിൽ തീരെ ഉറങ്ങാനും പറ്റില്ല. പക്ഷേ സൈഡിലെല്ലാം എല്ലാവരും ഉറങ്ങുമ്പോൾ എനിക്ക് അതും ദേഷ്യം പിടിക്കും. അപ്പോൾ ദേ ഫ്ലൈറ്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അശിയും അമ്മയും ഉറങ്ങി. പിന്നെ ഞാൻ മാത്രമായി. എല്ലാവരും ഉറങ്ങുകയാണ്. പിന്നെ ആ ഒരു സമയമാണ് എല്ലാവരും ഉറങ്ങുമ്പോൾ എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. അയ്യോ, അങ്ങനെ ഉറക്കം വരാതെ അപ്പം ഞാൻ വിചാരിച്ചു ആ എന്തായാലും ഇത് തന്നെ ഇനി ശരണമുള്ളൂ. അപ്പോൾ കുറച്ച് സിനിമ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ഓൺ ചെയ്ത് കണ്ടു. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് സത്യം പറഞ്ഞാൽ എനിക്ക് വിശപ്പില്ലായിരുന്നു. കാരണം നമ്മൾ എയർപോർട്ടിൽ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കോഫിയും ബർഗറും കഴിച്ചുകൊണ്ട് എനിക്ക് ഒട്ടും വിശപ്പില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞ് വിശപ്പായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ബട്ട് അപ്പോൾ അശി പറഞ്ഞു ഇപ്പോൾ ചൂടോടെയാണ്, ഇപ്പോൾ കഴിക്കുന്നതാണ് നല്ലത്, കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പറ്റുന്നത് പോലെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു ക്രൂസൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആപ്പിൾ ജ്യൂസാണ് പറഞ്ഞത്. പിന്നെ ഇതാ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പപ്പായ, ഗ്രേപ്സ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു ഒരു വൈറ്റ് ക്രീമി ടൈപ്പ് ഒരു സംഭവമായിരുന്നു. പിന്നെ സ്ട്രോബെറി സ്ട്രോബെറിയുടെ ഒരു കുഞ്ഞു ജാം ഉണ്ടായിരുന്നു. പിന്നെ അതെ ഇതിനകത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് നമ്മുടെ മെയിൻ സംഭവങ്ങൾ വരുന്ന സാധനം. അതായത് പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ചീരയുടെ എന്തോ ഉപ്പേരി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പിന്നെ സോസേജ്, ഒരു മുട്ട ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു ഐറ്റംസ് വരുന്നത്. അപ്പോൾ എനിക്കിതൊന്നും കഴിക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പൊട്ടറ്റോയിൽ സ്റ്റാർട്ട് ചെയ്തു. ബട്ട് ഗൈസ് എനിക്കിഷ്ടമായില്ല. എനിക്കെന്തോ വിശപ്പില്ലാത്തത് കൊണ്ടാണോ വേണ്ടാന്ന് തോന്നുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വലിയ ഇഷ്ടമായില്ല. ഞാൻ അപ്പം ഞാനതവിടെ വെച്ചു കേട്ടോ. എനിക്ക് ഞാനത് കഴിച്ചില്ല. പിന്നെ ഞാൻ സെക്കൻഡ് വൺ ട്രൈ ചെയ്തു. എന്തായിരുന്നു, സോസേജ് ട്രൈ ചെയ്തു. അത് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നല്ല ഉപ്പുണ്ടായിരുന്നു. ഉപ്പെനിക്ക് പ്രശ്നമല്ല. എന്നാലും എനിക്ക് വിശപ്പില്ലാത്തതുകൊണ്ട് ഞാനത് ഫുള്ളൊന്നും കഴിച്ചില്ല, ഞാൻ കുറച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചീരയുടെ ആ സംഭവം ഞാൻ തൊട്ടേ നോക്കിയില്ല കേട്ടോ. അതെനിക്ക് കഴിക്കാനേ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ തൊട്ട് നോക്കിയില്ല. പിന്നെ മുട്ട ഉണ്ടായിരുന്നു, അതും ഞാൻ കഴിച്ചില്ല. ക്രോസൻ്റ് ഞാൻ കഴിച്ചു കേട്ടോ, ഫുള്ള് കഴിച്ചു. അങ്ങനെ അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇതാ രണ്ടാളും ഇപ്പം തന്നെ കിടന്നുറങ്ങും. ഇപ്പം കുറച്ച് സിനിമയൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. ബട്ട് നോക്കണ്ട, അത് കുറച്ച് സമയത്തേക്ക് മാത്രമാണ്, ഇപ്പം കിടന്നുറങ്ങും.
അപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ ഞാൻ ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ച് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ബട്ട് ഞാൻ ഉറങ്ങിയില്ല ഗൈസ്. ഞാൻ ഉറങ്ങാമെന്ന് ട്രൈ ചെയ്തു, ബട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ എഗെയിൻ ഞാൻ മൂവി കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അവർ ഫുഡിൻ്റെ അതൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇവിടെ അതെ രണ്ടാളും പുതച്ച് മൂടി കിടക്കുന്നുണ്ട്. എനിക്ക് ഈ തണുപ്പൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടായിരുന്നു. ഞാനവിടെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മൂവി കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. ഇനിയും രണ്ട് മണിക്കൂർ കൂടെ ഉണ്ട് ഗൈസ്. ഞാനിങ്ങനെ സമയം നോക്കി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ലാൻഡ് ചെയ്തു ഗൈസ്. ഒരു അഞ്ച് മണിക്ക് ആയപ്പോഴാണെന്ന് തോന്നുന്നു ലാൻഡ് ചെയ്തത്. അപ്പോൾ ഇവിടെയും നാട്ടിലുമായിട്ട് രണ്ടര മണിക്കൂറിൻ്റെ ഡിഫറൻസ് ആണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഖത്തർ എത്തി ഗൈസ്. അങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങളിതാ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്തോ ഭാഗ്യം, സാധാരണ ഇങ്ങനെ പെട്ടെന്നൊന്നും കിട്ടാത്തതാണ്. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു പെട്ടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് വെച്ചു. പിന്നെ രണ്ടാമത്തതും മൂന്നാമത്തതൊക്കെ ബാക്കിൽ ബാക്കിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ സമയം പോയില്ല, പെട്ടെന്ന് കഴിഞ്ഞു. സാധാരണ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരാറുണ്ട്. അങ്ങനെ ലഗേജൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് വന്നത് രഞ്ജിയേട്ടനാണ്, ചേച്ചിയുടെ ഹസ്ബൻഡ്. പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ തന്നെ കണ്ടു. അങ്ങനെ അതേ നമ്മൾ ലഗേജൊക്കെ എടുത്ത് കാറിലേക്ക് വെച്ചു. എന്നിട്ട് അതേ പോവാണ്. എയർപോർട്ടിന് അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക്. അപ്പോൾ ഖത്തറിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ വ്ളോഗ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അപ്പോൾ അതുവരെ ടാറ്റാ.